ഓണാഘോഷവും നടത്തി ചവറ കുളങ്ങര ഭാഗം ദേവിവിലാസം കരയോഗത്തിലാണ് കുടുംബമേളയും ഓണാഘോഷവും കുടും ആദരവ് വിദ്യാഭ്യാസ സഹായം കലാപരിപാടികൾ എന്നിവയും നടന്നു ചവറ കുളങ്ങര ഭാഗം നമ്പർ ദേവി വിലാസം കരയോഗത്തിലാണ് കുടുംബമേള സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികളും നടത്തി കരയോഗ കുടുംബങ്ങളുടെ കലാകായിക പരിപാടികൾ ഓണസദ്യ എന്നിവ നടന്നു പുരസ്കാര സമർപ്പണം ആദരവ് ചികിത്സാ സഹായ വിതരണം വിദ്യാഭ്യാസ ധനസഹായ വിതരണം ഓണക്കിറ്റ് വിതരണം എന്നിവയും നടത്തി പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുയോഗം എൻ എസ് എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു മന്നം പ്രതിഭാ പുരസ്കാര സമർപ്പണം ചികിത്സാ സഹായ വിതരണം ഓണക്കിറ്റ് വിതരണം ആദരവ് എന്നിവയും നിർവഹിച്ചു പക്ഷേ ബാങ്കുകൾക്ക് വേണ്ടിയുള്ള ഈ അധികാരം അവിടെ സത്യവും ധർമ്മവും ഒന്നും ഒരു പ്രശ്നമല്ല വോട്ടുകൾ ഒന്നോ രണ്ടോ വോട്ടല്ല വോട്ട് ബാങ്കുകൾ രാജ്യസൻസത്തെ അറിയാം ഏറ്റവും കൂടുതൽ ഏത് ജാതിയിലാണ് ആളുകൾ എന്നറിയ അറിയണം അവരോടൊപ്പം നിൽക്കുക അവരെ പീഡിപ്പിക്കുക അവരെ സഹായിക്കുക വേറെ ആരുടെയും എണ്ണത്തിൽ കുറഞ്ഞവരെ ആരെയും വേണ്ട ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ തോന്നും അപ്പൊ അങ്ങനെ ആയിരിക്കുമ്പോ എങ്ങനെയായിരിക്കും ഈ മുന്നോക്ക സമുദായത്തിലെ എണ്ണം കുറവാണെന്ന് പറഞ്ഞല്ലേ താഴുന്നത് പക്ഷെ ഒരുമിച്ച് നിന്ന് നോക്കട്ടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോന്നറിയാം അവര് ചിഹ്നം ഭിന്നായി അവരെ യോഗിക്കുന്ന രാജ്യ പ്രസ്ഥാനങ്ങളിലെല്ലാം വ്യാപരിച്ച് ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ് സംഘടിത ശക്തിയായി ഈ സമുദായത്തിന് ഉയർത്തുക നൽകാൻ കഴിയും അതുമാത്രമേ അനുഭവിക്കുന്ന പ്രാരാപ്തങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാൻ മാർഗമുള്ളൂ നീതി നിഷേധങ്ങൾ ഒഴിവാക്കാൻ മാർഗമുള്ളൂ മദ്യസമാന സംവരണത്തിന് മനസ്സിലാതെ അവിടെ മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കാവസ്ഥയുള്ളവർക്ക് സംവരണം ഏർപ്പെടുത്തിയില്ലേ വന്നില്ലേ ബില്ല് വന്നില്ലേ നിയമ ഭേദഗതി വന്നില്ലേ വരകളെ ഭേദഗതി ചെയ്തില്ലേ സാമ്പത്തിക സാമ്പത്തിക വ്യവസ്ഥയുണ്ടോ ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ മന്നം പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങി വയോരത്ന പുരസ്കാരത്തിന്റെ വിതരണം എം എൽ എ നിർവഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ വിദ്യാർത്ഥികളെ ആദരിച്ചു വിഷ്ണുവി നായർ എസ് രാജേന്ദ്രൻ പിള്ള എസ് പത്മകുമാരി എം വേണുഗോപാലൻ നായർ ആർ ഇന്ദു ഗംഗാധരൻ പിള്ള ഒ ശ്രീജ കെ വി ഹേമചന്ദ്രൻ പി ജയകുമാരി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ